എന്താണ് ഈ WormInfestation അഥവാ വിരശല്യം? നമ്മുടെ ബോഡിയിൽ നാച്ചുറലിയായി വളരുന്ന ഈ വിര, അതായത് പാരസൈറ്റ്, അമിതമായി വളർന്ന് അത് നമുക്ക് ദോഷകരമാവുമ്പോഴാണ് നമുക്ക് വിരശല്യം ഉണ്ടാവുന്നത്. സോ എന്താണ് ഇതിൻ്റെ സിംറ്റംസ്? മെയിൻ സിംറ്റം എന്ന് വെച്ചാൽ മലദ്വാരത്തിൻ്റെ അടുത്തുള്ള ചൊറിച്ചിൽ. പേരൻസ് മിക്ക പേരൻസ് പറയും, അതായത് രാത്രി സമയങ്ങളിൽ കുട്ടി എണീറ്റ് അവിടെ ചൊറിയുകയും ചിലപ്പം ആ വിര വൈറ്റ് വേം തന്നെയായി നമുക്ക് നേക്കഡായി വെച്ച് കാണുകയും ചെയ്യാറുണ്ട്. സോ അതൊരു സിംറ്റമാണ്. ഇത് കൂടാണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള നമ്മളെ വയറ് സ്തംഭനം, വയറിളക്കം, പിന്നെ വയറ് വേദന, ഇടയ്ക്കിടയ്ക്കുള്ള ഛർദി, കഴിക്കുമ്പോഴേക്കും വയറ്റിന്ന് പോവുക, ഇതും വയറ് സംബന്ധമായിട്ടുള്ള സിംറ്റംസ് നമുക്കുണ്ടാവാം. ഇത് കൂടാണ്ട് വിളർച്ച, അതായത് രക്തക്കുറവ്, അനീമിയ ഉണ്ടാവാം. പിന്നെ വിരശല്യമുള്ള പിള്ളേർക്ക് ശ്വാസകോശമായിട്ടുള്ള ഡിസീസും പിന്നെ ഇടയ്ക്കുള്ള ചൊറിച്ചിൽ, മേല് ചൊറിച്ചിൽ, അതൊക്കെ കൂടുതലാണ്. സോ ഇതാണ് നമ്മളെ മെയിൻ സിംറ്റംസ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? സോ ഇതിൻ്റെ mainstay treatment of course deworming തന്നെയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സ്കൂളുകളിൽ പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എല്ലാ അംഗൻവാടി സെൻറ്ററിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റാണ് ആൽബൻഡസോൾ. ഇത് നമ്മൾ ഒരു വയസ്സിന് മേലെയുള്ള പിള്ളേർക്ക് എല്ലാ ആറ് മാസം കൂടുമ്പോൾ കൊടുക്കേണ്ടതാണ്. ഇതിനാണ് ഡീവേമിംഗ് എന്ന് പറയുന്നത്. അത് രണ്ട് വയസ്സിന് താഴെ ഇരുന്നൂറ് എം ജി ആയിട്ടും രണ്ട് വയസ്സിന് മേലെ നാനൂറ് എം ജി ആയിട്ടാണ് നമ്മൾ കൊടുക്കാറ്. രണ്ട് ഡോസാണ് കൊടുക്കാറ്. അതായത് ഇന്ന് രാത്രി കൊടുത്താൽ ഇന്ന് തൊട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു ഡോസും കൂടി. സോ ഇത് കൂടാണ്ട് hygiene, hygiene is very important. അതായത് നമ്മളെ മക്കൾ പുറത്തുനിന്ന് കളിച്ച് വരുമ്പോൾ കൈകാലുകൾ കഴുകുക, പുറത്ത് പോകുമ്പോൾ ചെരുപ്പിടുക, നഖം വെട്ടുക, പിന്നെ വീട്ടിൽ തന്നെ ഭക്ഷണം, അതായത് ഹോം കുക്ക്ഡ് ഫ്രഷ് ഫുഡ് കഴിക്കുക. ഇനി ഇത് vegetables, fruits, underground vegetables, fruits ആണെങ്കിൽ അത് നന്നായി കഴുകിയെടുക്കുക. ഇത് കൂടാണ്ട് വീട്ടിലുള്ള എല്ലാവരും ഡിവേം ചെയ്തിരിക്കുന്നത് നല്ലതായിരിക്കും. So deworm your child and stay healthy and stay fit. Thank you.